നമസ്കാരം. വിക്ഷേപണത്തിന് രണ്ട് മണിക്കൂർ മുമ്പാണ് boeing starliner ബഹിരാകാശ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ ബഹിരാകാശ യാത്ര നിർത്തിവെച്ചത്. അതിസങ്കീർണമായ പ്രക്രിയയിലൂടെ മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഒരു സ്വകാര്യ ഏജൻസിയുടെ വിക്ഷേപണമാണ് നിർത്തിവെച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം അഭ്യൂഹങ്ങൾക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്. കാരണം മനുഷ്യരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്ന വളരെ ശ്രമകരമായ ദൗത്യം, അത് എല്ലാ കാര്യങ്ങളിലും കൃത്യമായ തീരുമാനം, സാങ്കേതികമായ കാര്യങ്ങളിലുള്ള തീരുമാനവും മറ്റു കാര്യങ്ങളുമൊക്കെ അത് യഥാവിധി നടപ്പിലായെങ്കിൽ മാത്രമേ അത്തരം ഒരു സാഹസത്തിന് ഏതൊരു സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഏതൊരു ബഹിരാകാശ ഏജൻസിക്കോ മുതിരാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഒരു വിലയിരുത്തൽ നടത്തുന്നത്. മെയ് ആറിന് രാത്രി നടത്താനിരുന്ന വിക്ഷേപണമാണ് ആദ്യം ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് നീട്ടിവെച്ചത്. പിന്നീട് മെയ് പത്ത് വരെയെങ്കിലും വൈകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നാസ നൽകുന്ന പുതിയ വിവരം. എന്താണ് ഇതിൻ്റെ കാരണം എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഈ വിഷയത്തിൽ പ്രചരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കുന്നതിനും ചരക്കുകൾ എത്തിക്കുന്നതിനുമായി ആശ്രയിക്കുന്ന ബഹിരാകാശ പേടകങ്ങളിൽ ഒന്ന് സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂളുകളാണ്. റഷ്യയുടെ സോയൂസ് പേടകമാണ് മറ്റൊന്ന്. ഈ രംഗത്തെ ഏക സ്വകാര്യ സ്ഥാപനമാണ് സ്പേസ് എക്സ്. ഡ്രാഗൺ ക്രൂ പേടകത്തെ പോലെ നാസയുടെ കമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി തിരഞ്ഞെടുത്ത മറ്റൊരു പേടകമാണ് വ്യോമയാന കമ്പനിയായ ബോയിങ്ങിന്റെ starliner. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മെയ് പതിനേഴിന് മുമ്പായി വിക്ഷേപണം നടക്കാനാണ് സാധ്യത എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ മുൻ U S Navy captain Barry Butch Wilmore, മുൻ നേവി ഏവിയേറ്ററും ടെസ്റ്റ് പൈലറ്റുമായ സുനിത വില്യംസ് എന്നിവരുമായി മെയ് ആറ് തിങ്കളാഴ്ച നാസയുടെ ഫ്ലോറിഡയിലുള്ള കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ആദ്യം വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. വിക്ഷേപണ വാഹനത്തിലെ രണ്ടാം ഘട്ടത്തിൽ, അതായത് മുകളിലെ ഭാഗത്ത് ഉണ്ടായ ഒരു സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിക്ഷേപണം അന്ന് മാറ്റിവെച്ചത്. പരീക്ഷണം വിജയിച്ചാൽ സ്പേസ് എക്സിനൊപ്പം ബോയിങ്ങും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും ഭാവിയിൽ നിർമ്മിക്കാനിരിക്കുന്ന ബഹിരാകാശ നിലയങ്ങളിലേക്കും ബഹിരാകാശ സഞ്ചാരികളെ എത്തിക്കാനുള്ള സാധ്യത കൂടി ഈ ഒരു പരീക്ഷണത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നാണ് സൂചന. കൂടുതൽ പരീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ ബഹിരാകാശ സഞ്ചാരികളെ സൃഷ്ടിക്കാനും അവരെ ബഹിരാകാശ നിലയത്തിൽ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി നാസ നടത്തി വരികയായിരുന്നു. അതിൻ്റെ വിവിധ പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ സാങ്കേതിക മേന്മ ഈ ഒരു പേടകത്തിന് സൃഷ്ടിച്ച ശേഷം വരും ദിവസങ്ങളിൽ ഉടൻ തന്നെ ഈ പേടകം ബഹിരാകാശ സഞ്ചാരികളെയും വഹിച്ചുകൊണ്ട് ബഹിരാകാശ നിലയത്തിലേക്ക് പോകും എന്നാണ് ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ നാസ ഇതുവരെ ഈ വിഷയത്തോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇന്ത്യയും ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് അയക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഗഗൻയാൻ എന്ന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു.
ഏതാനും മാസങ്ങൾക്കകം അതിൻ്റെ ആദ്യഘട്ട പരീക്ഷണ നിരീക്ഷണ സംവിധാനങ്ങൾ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ I S R O അറിയിച്ചിരിക്കുന്നത്. I S R O രാജ്യത്തിൻ്റെ സ്വന്തം ഏജൻസിയാണ്, ഇതുപോലെ സ്വകാര്യ ഏജൻസിയല്ല. I S R ഒയുടെ ഈ ഒരു ബഹിരാകാശ സഞ്ചാരത്തിൻ്റെ ഭാഗമാകാനായി നാല് വൈമാനികരെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തെരഞ്ഞെടുക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവരെ ആദരിക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. ബഹിരാകാശ ദൗത്യങ്ങൾ ഏറ്റവും സങ്കീർണമായ വസ്തുതയാണ്. ഒരു മനുഷ്യനെ ജീവനോടെ ബഹിരാകാശത്തേക്ക് എത്തിച്ച് അവിടുന്ന് തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കുക എന്ന ഒരു ശ്രമകരമായ ദൗത്യത്തിനാണ് വിവിധ ഏജൻസികൾ പലപ്പോഴായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. നാസയും അതിന് തന്നെയാണ് മുതിരുന്നത്. ഒരു സ്വകാര്യ ഏജൻസിയുടെ സഹായത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത് എന്ന് മാത്രം. ഇസ്രോയാണെങ്കിൽ പൂർണ്ണമായി ഇന്ത്യൻ ബഹിരാകാശ സംവിധാനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് ബഹിരാകാശ സഞ്ചാരികളെ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള പ്രത്യേകമായ ഭ്രമണപഥത്തിൽ എത്തിച്ച് അവിടുന്ന് തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കുന്ന ഗഗൻയാൻ പദ്ധതിക്ക് ഇന്ത്യയും പദ്ധതി ഇടുന്നത് ഇത് മുന്നിൽ കണ്ടു തന്നെയാണ്.